ഹലോ, എല്ലാത്തരം ചെടികളും പഴങ്ങളും പച്ചക്കറികളും പൂക്കാനും കായ്ക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു കിടിലം വളം നമുക്ക് പരിചയപ്പെട്ടാലോ? അതും നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യം കാൽസ്യവും മഗ്നീഷ്യവും എല്ലാം ഉള്ളൊരു കിടിലം വളം. എന്താണെന്നല്ലേ, ഇതാണ് നമ്മുടെ കമ്പോസ്റ്റ് ബക്കറ്റ്. ഇത് നമ്മുടെ വെജിറ്റബിൾ വേസ്റ്റ് ഇല്ലേ, അത് നമ്മൾ ഫില്ല് ചെയ്തിട്ട് ഇത് ഓർഗാനിക് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു ബക്കറ്റാണ്. ഇനി ഒരു ചിലവും കൂടാണ്ട് ഉണ്ടാക്കാന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. നിങ്ങളിപ്പോൾ വെജിറ്റബിൾസ് വാങ്ങാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു വെജിറ്റബിൾ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് വെജിറ്റബിൾ വേസ്റ്റുകൾ നമുക്ക് കിട്ടാവുന്നുള്ളൂ. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് ഈ ബക്കറ്റിൽ ഫില്ല് ചെയ്യുക. അല്ലെങ്കിൽ ഡെയിലി യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഡെയിലി വരുന്ന വെജിറ്റബിൾ വേസ്റ്റുകളൊക്കെ ഈ ബക്കറ്റിൽ സെറ്റാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇതിൻ്റെ ടാ താഴത്ത് നമ്മളൊരു ടാപ്പ് കൊടുക്കണം. കാരണം ഇതിൽ നിന്ന് വരുന്ന സ്ലറിയാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്ലറി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ടാപ്പൊക്കെ സെറ്റ് ചെയ്യണം. കാരണം ഇത് സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യാം. ഇത് കണ്ടോ, ഇതാണ് ആ വെജിറ്റബിൾ വേസ്റ്റ് ഒക്കെ ഇട്ട് ഓൾമോസ്റ്റ് ഇത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ചും കൂടി ടൈം എടുക്കും. കാരണം ഇത് കമ്പോസ്റ്റൊക്കെ റെഡി ആയിട്ട് വരാനായിട്ടൊരു ടു മന്ത്സ് പിടിക്കും. ഈ ഒരു ടു മന്ത്സിലേക്ക് അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പ്ലാന്റ്സിനൊക്കെ ചെയ്യാനായിട്ടൊക്കെ ഉള്ളൊരു ഫെർട്ടിലൈസർ വേണ്ടേ? അതിനാണ് നമ്മുടെ സ്ലറി. സ്ലറി നമുക്ക് ഡെയിലി എടുക്കാൻ പറ്റും കേട്ടോ. കാരണം ഇതിൽ നിന്ന് വരുന്ന സ്ലറിയാണ് നമ്മൾ എല്ലാ പ്ലാന്റ്സിനും യൂസ് ചെയ്യുക. അത് ഇൻഡോറിലായാലും ഔട്ട്ഡോറിലായാലും ഫ്രൂട്ട്സിനും വെജിറ്റബിൾസിനും എല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഈ സ്ലറിയിൽ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള nitrogen, phosphorus, potassium, calcium, magnesium എല്ലാം ഉണ്ട്. പിന്നെ ഇങ്ങനൊരു പാത്രം നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക. നല്ല ഹൈറ്റിൽ സെറ്റ് ചെയ്യണം കേട്ടോ, എന്നാലേ നമുക്ക് ഈ സ്ലറി എടുക്കാൻ പറ്റുള്ളൂ. കണ്ടോ, ഈ വരുന്നതാണ് നമ്മുടെ സ്ലറി എന്ന് പറയുന്നത്. അപ്പോൾ ഇതെടുത്തിട്ടാണ് നമ്മൾ പ്ലാന്റ്സിനൊക്കെ ഇടാൻ പോകുന്നത്. ഡയറക്റ്റ് ഇടരുത്, കാരണം ഇത് അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ളൊരു സംഭവമാണ്. നേരിട്ട് നമ്മളിത് ഒഴിക്കുകയെന്നുണ്ടെങ്കിൽ പ്ലാന്റ്സൊക്കെ ഡാമേജ് ആയി പോകും. ഇത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ഒഴിക്കാനായിട്ട്. കാരണം ഇത് എത്രയാണോ ക്വാണ്ടിറ്റി എടുക്കുന്നത് അതിൻ്റെ പത്തിരട്ടി വെള്ളം യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് ഇടുന്നത്. കാരണം അതാണ് ഏറ്റവും ബെറ്റർ. അതാകുമ്പോൾ നമുക്ക് ഏത് പ്ലാന്റ്സിനും ധൈര്യമായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിലുള്ള ജൈവ പദാർത്ഥങ്ങൾ മണ്ണിലുള്ള സൂക്ഷ്മാണുക്കൾക്ക് നല്ലൊരു ആഹാരമാണ്. ഇത് മണ്ണിലെ ജൈവ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുകയും മണ്ണിലെ ഫലപുഷ്ടി വർദ്ധിപ്പിക്കുകയും ചെയ്യും. മണ്ണിൽ കൂടുതൽ കാലം ഈർപ്പം നിലനിർത്താൻ സ്ലറിക്ക് കഴിവുണ്ട്. ഇത് ചെടികളുടെ വേരുകൾക്ക് കൂടുതൽ ഈർപ്പം നൽകാനും വേനൽക്കാലത്ത് ചെടികൾ ഉണങ്ങിപ്പോകുന്നത് തടയാൻ സഹായിക്കുന്നു. ചെറിയ ചെടികൾക്ക് പോലും വേഗത്തിൽ സ്ലറി വലിച്ചെടുക്കാൻ സാധിക്കും. ഇത് വളർച്ചയെ വളരെ വേഗത്തിലാക്കാൻ സഹായിക്കുന്നു. സ്ലറി ഒരു പരിസ്ഥിതി സൗഹൃദ വളമായതുകൊണ്ട് തന്നെ രാസവളങ്ങളുടെ ഉപയോഗം കുറയ്ക്കാനും അതുവഴി മണ്ണിലെയും ജലത്തിൻ്റെയും മലിനീകരണം തടയാനും സഹായിക്കുന്നു. ഇത് മാത്രമല്ല, സ്ലറി ഉപയോഗിക്കുന്നതിലൂടെ രാസവളങ്ങൾ വാങ്ങുന്നതിലുള്ള ചെലവുകൾ കുറയ്ക്കാനും സാധിക്കും. മാത്രമല്ല, സ്ലറി ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡയറക്റ്റ് ഒഴിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് എത്രയാണോ അളവെടുക്കുന്നത് അതിൻ്റെ പത്ത് ലിറ്റർ വെള്ളത്തിലോട് മിക്സ് ചെയ്തിട്ട് വേണം ഇത് ചേർക്കാനായിട്ട്. ഇത് ചെടികളുടെ വേരുകൾക്ക് ദോഷം ചെയ്യാതിരിക്കാൻ സഹായിക്കും. ഏറ്റവും ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യമാണ് സ്ലറി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. മാത്രമല്ല, സ്ലറിയിൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവ കൂടാതെ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ തുടങ്ങിയ സൂക്ഷ്മ മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഈ പോഷകങ്ങൾ സസ്യങ്ങളുടെ വളർച്ചയ്ക്കുള്ള എല്ലാ ഘട്ടത്തിലും ആവശ്യമാണ്. നൈട്രജൻ ഇലകളുടെ വളർച്ചയ്ക്കും ഫോസ്ഫറസ് വേരുകളുടെയും പൂക്കളുടെയും വളർച്ചയ്ക്കും പൊട്ടാസ്യം കായ്കളുടെയും ഫലങ്ങളുടെയും വളർച്ചയ്ക്കും സഹായിക്കുന്നു. സ്ലറിയിലെ ജൈവ പദാർത്ഥങ്ങൾ മണ്ണിലെ സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം വർദ്ധിപ്പിക്കുകയും മണ്ണിലെ ഘടന മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് സസ്യങ്ങൾക്ക് പോഷകങ്ങൾ എളുപ്പത്തിൽ വലിച്ചെടുക്കാൻ സഹായിക്കുന്നു.
വേഗത്തിലുള്ള പ്രവർത്തനമാണ് സ്ലറിയുടെ ഒരു അഡ്വാൻറ്റേജ്. സ്ലറി ഒരു ദ്രാവക രൂപത്തിലോട്ടുള്ള വളമായതുകൊണ്ട് തന്നെ ചെടികൾക്ക് പോഷകങ്ങൾ വേഗത്തിൽ വലിച്ചെടുക്കാൻ സാധിക്കുന്നു. ഇത് ചെടികളുടെ വളർച്ച, പൂക്കൽ, കായ്ക്കൽ എന്നിവ വേഗത്തിലാക്കുന്നു. പിന്നെ അതുമാത്രമല്ല, ഹോർമോണുകൾ. സ്ലറിയിൽ ചില പ്രകൃതിദത്ത ഹോർമോണുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് ചെടികളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും പൂക്കൾ ഉണ്ടാകാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സ്ലറി എല്ലാത്തരം ചെടികൾക്കും സമഗ്രമായ ഒരു പോഷക സ്രോതസ്സാണ്. ഇത് ചെടികളുടെ വളർച്ചയെ എല്ലാ തരത്തിലും സഹായിക്കുന്നു. അതിനാൽ പൂക്കളും കായ്കളും ഉണ്ടാകുന്നതിനും വളരെ ഫലപ്രദമാണ് ഈ സ്ലറി. അതുമാത്രമല്ല, നമുക്ക് വളരെ ചിലവ് കുറഞ്ഞിട്ട് ഒരു ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരുവിധ ചിലവുകളും ഇതിനകത്തില്ല. ഇതുണ്ടാക്കാനായിട്ട് നല്ലൊരു വളം നമുക്ക് മേക്ക് ചെയ്തെടുക്കാനും പറ്റും. ഏതൊരു പ്ലാന്റ്സിനും യൂസ് ചെയ്യാം. അത് ഇൻഡോർ ആയാലും ഔട്ട്ഡോർ ആയാലും എല്ലാത്തരം പ്ലാന്റ്സിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ വളമാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടിപൊളിയാണ്, കിടിലൻ റിസൾട്ട് കിട്ടും. ഓക്കെ.